എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണത്തിന് നമ്മൾ ഏറ്റവും അധികം മിസ് ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ് കള്ള്. പ്രത്യേകിച്ച് വിദേശ മലയാളികളെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലല്ലാത്തവർ എവിടെയായിരുന്നാലും നമുക്ക് കിട്ടാത്തതും നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടുമായ ഒരു സംഭവമാണ് കള്ള്. കള്ള് എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാം എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാനിതിലേക്ക് ഓൾറെഡി കോക്കനട്ട് വാട്ടർ ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. Make sure hundred percent pure coconut water, no artificial flavours, no added sugar. ഒരു ലിറ്റർ കോക്കനട്ട് വാട്ടർ ഇട്ടു. അതിനുശേഷം ആറ് ടേബിൾ സ്പൂൺ, ആറോ അഞ്ചോ ടേബിൾ സ്പൂൺ മധുര ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇടുക. ഞാൻ അധികം മധുരം ആവശ്യമില്ലാത്തതിന് ഒരു നാല് ടേബിൾ സ്പൂണാണ് ഇട്ടത്. നേരത്തെ ഇട്ട് വെച്ചു ഓൾറെഡി. പിന്നെ അതിനുശേഷം ഈസ്റ്റ്. ഈസ്റ്റിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, എന്നാലും വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ, ഞാൻ തൽക്കാലം എന്താ ഒരു ടേബിൾ സ്പൂൺ അല്ല സോറി ഒരു ടീസ്പൂൺ, ഇത്രയും ഇത്ര ഈസ്റ്റാണ് അങ്ങിട്ടത്. കുറച്ചും കൂടി ഇട്ടു, കുറവാന്ന് തോന്നിയുണ്ട്. ആ നന്നായി ഇളക്കുക. ഇപ്പൊ തന്നെ കളറിന് ചെറിയൊരു വ്യത്യാസം വന്നത് കണ്ടു കാണും. അതിനുശേഷം അതൊരു തുണി ഉപയോഗിച്ച്, കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ച് നന്നായി കെട്ടുക. ഇതിങ്ങനെ കെട്ടി ഒരു ഇരുപത്തിനാല് മണിക്കൂർ വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ വെച്ചതിന് ശേഷം തുറന്നു നോക്കിയാൽ, ഞാൻ ഇന്നലെ കെട്ടിവെച്ച ഒരു കള്ളുണ്ട്, അത് കുടിച്ചു നോക്കി സംഭവം സക്സസ് ആണ്. അതുകൊണ്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പൊ ആ കള്ള് ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെ ഇരിക്കും, നല്ല ഒറിജിനൽ കള്ള്, ടേസ്റ്റും അടിപൊളിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അല്ലെങ്കിൽ അതിനേക്കാളും അത്രയും പുളിയൊന്നുമില്ലാത്ത നല്ല സൂപ്പർ കള്ള് റെഡി. ഇരുപത്തിനാല് മണിക്കൂർ കെട്ടി ഇതാ ഇങ്ങനെ കെട്ടി ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. ഞാൻ സാധാരണ ഓവൻ്റെ അകത്താണ് വെക്കുന്നത്, കാരണം ഇപ്പം ഇവിടെ ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയോണ്ട് ഓവൻ്റെ അകത്താകുമ്പം ചെറിയ നമ്മുടെ നാട്ടിലെ സെയിം ടെമ്പറേച്ചർ കാണും. ഇപ്പോൾ ഓവൻ ഓൺ ആക്കാണ്ട് വെറുതെ ഓവൻ്റെ അകത്ത് വെറുതെ വെക്കും. അത് കഴിഞ്ഞ് റെഡി ആയി കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജ് വെച്ചു. അപ്പോൾ നമുക്ക് നല്ല ചെറിയ തണുപ്പോട് കൂടി നല്ല അടിപൊളി കള്ള് കുടിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Try it.